സുപ്രഭാതം വേദിയിൽ ലീഗിന് മറുപടിയുമായി മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. മതസൗഹാർദ്ദത്തിന്റെ പ്രചാരകരായി മാറാൻ തയ്യാറുള്ള ഒരു മാധ്യമം പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അത് ബഹിഷ്കരിക്കാൻ മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും കഴിയില്ലെന്ന് മന്ത്രി പറഞ്ഞു. അത്തരം ആളുകളെ ഭാവിയിൽ ജനങ്ങൾ ബഹിഷ്കരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മുസ്ലിം ലീഗ് നേതാക്കൾ വിട്ടുനിന്നത് വലിയ ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം വേദനിപ്പിച്ചു എന്ന നീരസം ലീഗ് നേതൃത്വം സമസ്തയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ വിവാദങ്ങൾക്കിടെയാണ് സുപ്രഭാതം വേദിയിൽ തന്നെ ലീഗിന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പരോക്ഷ മറുപടി നൽകിയത്.
നന്മ മുറുകെ പിടിക്കാൻ, നീതി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാൻ, മതസാഹോദര്യത്തിന് വേണ്ടി പ്രചാരകരായി മാറാൻ ഒക്കെ തയ്യാറാകുന്ന ഒരു മാധ്യമം ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.